Hi, welcome back to P S C Prep Academy. നമ്മൾ ഇന്ന് L D C two thousand twenty ഫോറിനെ പ്രമാണിച്ചുള്ള classes ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ സിലബസിൽ പറയുന്നൊരു ടോപ്പിക്കാണ് സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പോൾ സുപ്രധാന നിയമങ്ങളിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അല്ലെങ്കിൽ Consumer Protection Act ആണ്. അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ആണ് നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പം തുടങ്ങാം. ഓക്കെ, നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അതായത് തെറ്റായ പ്രസ്താവന ഏതാണെന്ന് നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ഈ Consumer Protection Act അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം അതിനെപ്പറ്റി പറയുമ്പം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറഞ്ഞൊരു നിയമം ഉണ്ടായിരുന്നു. പക്ഷേ അതില് ഉപഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡഡ് അല്ലായിരുന്നു. അതായത് ഇപ്പൊ നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കണോ, ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ചൊരു കംപ്ലൈന്റ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴി നമ്മൾ എന്തെങ്കിലും ഒരു എന്താ പറയുക സംഭവം പർച്ചേസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഡിഫക്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക കുറ്റം ഉണ്ടെങ്കിൽ അതെങ്ങനെ ഡീൽ ചെയ്യണം എന്നൊന്നും ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ Consumer Protection Act അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ പ്രതിപാദിച്ചിട്ടില്ലാത്ത കുറെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം വന്നത്. ഓക്കെ ആണല്ലോ. അപ്പം ഇത് ആക്ച്വലി രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയായിരുന്ന രാം വിലാസ് പസ്വാൻ, രാം വിലാസ് പസ്വാൻ എന്ന് പറഞ്ഞ നമ്മുടെ ആ സമയത്തെ ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയായിരുന്ന രാം വിലാസ് പസ്വാൻ എന്ത് കൊടുത്തു? ഇങ്ങനെ ഒരു മാറ്റം വേണം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടാം തീയതി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടാം തീയതി എന്ത് കൊടുത്തു? ലോക്സഭയിൽ ഇത് സമർപ്പിച്ചു. ജൂലൈ എട്ടാം തീയതിയാണിത് ഈ സംഭവം ലോക്സഭയിൽ സമർപ്പിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇത് ജസ്റ്റ് ഇനി ഈ ഒരു ഡേറ്റ് ആലോചിച്ച് വെച്ചേക്കാം. ഇനി ഇമ്പോർട്ടന്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് എന്ന് നിലവിൽ വന്നു എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് ലോക്സഭയിൽ അവതരിപ്പിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതാം തീയതിയാണ് ഇത് നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതാം തീയതിയാണ് എന്ത് സംഭവിച്ചത്? ഇത് നിലവിൽ വന്നത്. ഓക്കെ ആണല്ലോ. അപ്പം Consumer Protection Act അല്ലെങ്കിൽ ഉപഭോക്തൃ ഭക്ഷ്യ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്നുള്ളതിനെ അനുബന്ധിച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് എന്ന് നിലവിൽ വന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രാംവിലാസ് പസ്വാൻ ഇത് അവതരിപ്പിച്ചതെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതാം തീയതിയാണ് ഇത് നിലവിൽ വരുന്നത്. ഓക്കെ, ഇതിന്റെ അധികാരപരിധി എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും ഇത് ബാധകമാണ്. ഓക്കെ ആണല്ലോ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതാണ് എന്ത് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. അതൊക്കെ ആണല്ലോ. അപ്പൊ അതാണ് അതിനെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നമ്മൾ ഇൻക്ലൂഡ് അല്ലാത്ത കുറെ കാര്യങ്ങൾ ഇത് പുതിയതായിട്ട് കൊണ്ടുവന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ ഞാൻ പറയാൻ ശ്രദ്ധിച്ചു കേൾക്കാം. ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് ഇത് നിലവിൽ വന്നു. ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തത്? ഒന്നെന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു കേന്ദ്ര കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി, അല്ലെങ്കിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി എന്നൊരു സംഭവം ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കി. രണ്ടെന്ന് പറയുമ്പോഴത്തേക്കിന് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴിയിട്ട് നമുക്ക് എന്തെങ്കിലും പരാതികൾ, ഒരു പ്രൊഡക്റ്റിനെ പറ്റി പരാതി ഉണ്ടെങ്കിൽ അതെങ്ങനെ ഡീൽ ചെയ്യണം എന്ന് ഇൻക്ലൂഡ് ചെയ്തത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് വഴിയാണ്, അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലൂടെയാണ്. അതായത് നമ്മൾ ഇ കൊമേഴ്സ് വഴി എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് അതിനെന്തെങ്കിലും പരാതികളോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് അറിയിക്കാം, അത് വന്നത് ഈ ആക്ടിനകത്താണ്. ഈ നമ്മുടെ അമെൻമെന്റ് വഴി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അത് വന്നത്. പിന്നെന്ന് പറയുമ്പോഴത്തേക്കിന് തർക്ക പരിഹാര കമ്മിറ്റി, ഡിസ്പ്യൂട്ട് റിഡ്രസൽ എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ട്, തർക്ക പരിഹാര കമ്മിറ്റി. അപ്പം അത് വന്നു. ഇനി അടുത്തതായിട്ട് വന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു, അതായത് ഉപഭോക്തൃ സംരക്ഷണ ഒരു കൗൺസിലുണ്ട്. ഓക്കെ, ഈ മറ്റേ സെൻട്രൽ, അതായത് ദേശീയ തലത്തിലുള്ള കൺസ്യൂമർ, അതായത് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അല്ലാതെ തന്നെ ഒരു ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലും കൂടെ ഉണ്ട്, അതും വന്നു. പിന്നെ മധ്യസ്ഥത, മീഡിയേഷൻ സെൽ എന്ന് പറഞ്ഞിട്ട് സംഭവം വന്നു, മധ്യസ്ഥത എന്ന് പറഞ്ഞ സംഭവം വന്നു. ഉപഭോക്തൃ ബാധ്യത എന്നൊരു സംഭവം വന്നു. ഇനി പിന്നെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് പിന്നീട് ഉണ്ടായത് എന്താ നോക്കിയേ. ഇനിയും അപ്പം അത്രയും ബേസിക്കലി അത്രയുമാണ് നമ്മൾ ആലോചിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉപഭോക്താവിന് കുറെ അവകാശങ്ങളുണ്ട്. അപ്പൊ കൺസ്യൂമർ റൈറ്റ്സ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഇതിനകത്ത് വന്നു. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആക്ടിനകത്ത് അത് ഇൻക്ലൂഡ് ചെയ്തു. കൺസ്യൂമർ റൈറ്റ്സ്, ആറ് കൺസ്യൂമർ റൈറ്റ്സ് ആ ഉള്ളത്. നമ്മുടെ ഉപഭോക്താവിന് ആറ് അവകാശങ്ങളാ ഉള്ളത്. അപ്പൊ ആ അവകാശങ്ങളെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്വസ്റ്റ്യൻസ്, ഈ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് പറഞ്ഞു പറഞ്ഞു ബേസിക് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ അറിയണ്ടേ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് നിലവിൽ വന്നത്. ബാക്കി തർക്കപരിഹാര കമ്മിറ്റി, ഉപഭോക്തൃ ബാധ്യത, പിന്നെ ഇതുപോലെ തന്നെ ദേശീയ തലത്തിലുള്ള ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, പിന്നെ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ, മധ്യസ്ഥത, ഇതെല്ലാം വന്നത് ഈ കൊമേഴ്സിന്റെ കാര്യം ഇതിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അമെൻമെന്റ് പ്രകാരമാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യനിലോട്ട് പോവാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പൊ ഇത് വായിച്ച് നോക്കിയിട്ട് ഇതിൽ ശരിയാണെന്ന് ആദ്യം നോക്കാം. നോക്കാം. പുതുക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിൽ മുതൽ പ്രാബല്യത്തിൽ വന്നു. ഞാൻ എന്തോ പറഞ്ഞേ, ഇത് കെയിം ഇൻ ഫോഴ്സ് എന്നാണ്, രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതാണിത് എന്താ പറഞ്ഞേ നിലവിൽ വന്നത്. ഓക്കെ ആണല്ലോ. എന്തേ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണിത് നിലവിൽ വന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓക്കെ, ശരിയായത് മാത്രമാണ് ടിക്ക് ചെയ്യുന്നത്. ഇനിയും ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ മധ്യസ്ഥ തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതായത് മീഡിയേഷൻ സെൽ, മധ്യസ്ഥത എന്നൊരു ടേം ഇതിൽ പറയുന്നുണ്ടോ? പറയുന്നുണ്ട്. അപ്പൊ അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി നോക്കിയേ, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അനി അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള വ്യവസ്ഥകൾ ഈ നിയമത്തിന്റെ പരിധിയിലില്ല എന്നാണ് പറയുന്നത്. ശരിക്കും ആ നിയമത്തിന്റെ പരിധിയിലുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലും അത് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ അമെന്റ്മെന്റിൽ അവരത് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം ഇ കൊമേഴ്സിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ അവർ പറയുന്നത് പറയുന്നില്ല എന്നാണ്. അപ്പൊ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഈ മൂന്ന് എന്ന് പറയുന്നതാണ് എന്ത് തെറ്റായ സ്റ്റേറ്റ്മെന്റ്. മൂന്ന് തെറ്റാണ്. അപ്പൊ ഏതാ നോക്കിയേ, ഏതാണ് തെറ്റ്? മൂന്ന് മാത്രം. ഇതാണ് അതിന്റെ ആൻസർ. ഓക്കെ, ബാക്കി രണ്ടും ശരിയാണേ. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്ത് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ സംരക്ഷണ ഉപ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് ആർക്കാണ്? അതിന്റെ ആൻസർ ഈ ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടർക്കും എന്നുള്ളതാണ് ആൻസർ കേട്ടോ. ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടറിനും ഈ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരമുണ്ട്. ഓക്കെ ആണല്ലോ. നമ്മൾ പറഞ്ഞു ഈ സെൻട്രൽ, അതായത് ദേശീയ തലത്തിൽ ഒരു ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഉണ്ട്. അവരെന്തോ ചെയ്യുന്നത് ജസ്റ്റ് പറയാം. ഓക്കെ, എന്ത് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി എന്തുവാ ചെയ്യുന്നതെന്നാ പറയാൻ പോകുന്നത്. ഓക്കെ, അവരെന്തോ ചെയ്യുന്നത് നമുക്ക് ആദ്യം പറയാം. അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മളെ ഉപഭോക്താക്കൾക്ക് അവരർഹിക്കുന്ന കൺസ്യൂമർ റൈറ്റ്സ്, അതായത് അവകാശങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നത് ഈ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അല്ലെങ്കിൽ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയാണ്. ഓക്കെ, രണ്ട് എന്ന് പറയുമ്പോഴത്തേക്കിന് എന്തെങ്കിലും മിസ്ലീഡിംഗ് ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ്സ് അല്ലെങ്കിൽ പരസ്യം, ഞാൻ വെച്ചാൽ പരസ്യങ്ങൾ, ഇപ്പൊ നമുക്ക് നമ്മളെ അത് നേർവഴിയല്ല നയിക്കുന്നത്, അല്ലെങ്കിൽ അവര് പ്രോപ്പർ ആയിട്ടുള്ള എന്താ ഡീറ്റെയിൽസ് അല്ല അവർ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം എ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് നമ്മൾ ഒരു സെല് ചെയ്യുന്ന രീതിയിൽ പരസ്യത്തിൽ കാണിക്കുവാണ്. ആ എ എന്ന് പറഞ്ഞ പ്രോഡക്റ്റിന് അവര് ഇൻക്ലൂഡ് അതിൽ ഉണ്ട് എന്ന് പ്രസ്താവിക്കുന്ന കുറെ ഘടകങ്ങൾ, ഓക്കെ, ആ പ്രോഡക്റ്റിന് ഇന്ന ഇന്ന സാധനങ്ങൾ ഉണ്ടെന്ന് പറയുകയാണ്, പക്ഷേ അത് ആക്ച്വലി ഇല്ല. ഓക്കെ, പിന്നെന്ന് പറയുമ്പോഴത്തേക്കിന് ഇപ്പം അവർക്ക് ആ പ്രോഡക്റ്റിന് ഇല്ലാത്ത കുറെ വാറണ്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പരസ്യത്തിൽ കാണിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മിസ്ലീഡിംഗ് ആയിട്ടാണ് ഒരു പരസ്യം വരുന്നത് എന്നുണ്ടെങ്കിൽ ആ പരസ്യം നമുക്ക് ടേക്ക് ഡൗൺ ചെയ്യാനുള്ള അധികാരം, അല്ലെങ്കിൽ ആ പരസ്യം നിർത്താനുള്ള അധികാരം, ആ പരസ്യം അത് ആ പ്രോഡക്റ്റിന് ഓണർ ആരാണോ ആ വ്യക്തിക്കെതിരെയും ആ പരസ്യം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാർ ചാനലുകളാണെങ്കിലോ അല്ലെങ്കിൽ ഏതാണെങ്കിലും മാധ്യമങ്ങളോ ആർക്കാണെങ്കിലും അവർക്കെതിരെയും ആ പരസ്യത്തിൽ അഭിനയിച്ച വ്യക്തികൾക്കെതിരെയും കംപ്ലൈന്റ് കൊടുക്കാനുള്ള അധികാരം അല്ലെങ്കിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനുള്ള അധികാരം ആർക്കുണ്ട്? ഈ ദേശീയ അല്ലെങ്കിൽ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അല്ലെങ്കിൽ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് അധികാരമുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പം ഈ അന്വേഷണങ്ങൾ, അതായത് എന്തെങ്കിലും കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരം നൽകപ്പെട്ടിട്ടുള്ളത് ഈ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ ഡയറക്ടർ ജനറലിനും പിന്നെ ജില്ലാ കളക്ടറിനും അധികാരമുണ്ട്. ഓക്കെ ആണല്ലോ. ഓക്കെ ആണ്. ഓക്കെ, ഇനി നോക്കിയേ, ക്വസ്റ്റ്യൻ വായിച്ചേ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ നിർവചിച്ചിരിക്കുന്ന തെറ്റിദ്ധരിക്കപ്പെട്ട പരസ്യത്തിൽ ഡാഷ് ഉൾപ്പെടുന്ന ഏതൊരു പരസ്യവും ഉൾപ്പെടുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മിസ്ലീഡിംഗ് ആയിട്ടുള്ള ആഡ്സ് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന പരസ്യങ്ങൾ. ഏ എപ്പോഴാണ് ഒരു പരസ്യം തെറ്റിദ്ധരിക്കപ്പെടുന്നത് എന്നാ പറയാൻ പോകുന്നത്. ഓക്കെ, നോക്കിക്കേ.
ഒരു ഉൽപ്പന്നത്തിന്റെയോ സേവനത്തിന്റെയോ സ്വഭാവം, പദാർത്ഥം, അളവ് അല്ലെങ്കിൽ ഗുണനിലവാരം എന്നിവയെക്കുറിച്ച് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു പരസ്യം കാണിക്കുകയാണ്, ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഒരു പരസ്യം കാണിക്കുകയാണ്. എന്നിട്ട് നമ്മൾ പറയും ഇന്ന ഇന്ന സാധനങ്ങൾ ഇന്നതുണ്ട്. ശരിക്കും ആക്ച്വലി അങ്ങനെ സാധനങ്ങൾ അതിനകത്ത് ഇല്ല. അപ്പൊ എന്താണ്, അത് മിസ്ലീഡിങ് ആണ്. നമ്മളത് ഉണ്ടെന്ന് വിചാരിച്ചായിരിക്കും ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്. ആ പരസ്യം കണ്ടിട്ടായിരിക്കും ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്. ആക്ച്വലി അങ്ങനെ ഒരു സാധനം എന്ത് ആ പ്രൊഡക്റ്റിൽ ഇല്ല എങ്കിൽ ആ പരസ്യം എന്താണ്, മിസ്ലീഡിങ് ആണ്. ഓക്കെ, അപ്പൊ അത് മിസ്ലീഡിങ് ആണ്. ഓക്കെ, അടുത്ത നോക്കിയേ, ഒരു ഉൽപ്പന്നത്തിനോ സേവനത്തിനോ തെറ്റായ ഗ്യാരണ്ടി നൽകുന്നു. ഓക്കെ, ഇത്ര വർഷത്തെ ഗ്യാരണ്ടി ഈ പ്രൊഡക്റ്റിനുണ്ട്. ആക്ച്വലി അത് റിയാലിറ്റിയിൽ അത്രയും വർഷത്തെ ഗ്യാരണ്ടി ആ പ്രൊഡക്റ്റിന് കാണത്തില്ല. നമ്മൾ ഈ പരസ്യം കണ്ടല്ലേ സാധനം വാങ്ങിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും, ഈ പ്രൊഡക്റ്റിന് അത്രയും ഗ്യാരണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധനം വാങ്ങിക്കും. ആക്ച്വലി ഗ്യാരണ്ടി അത്ര ഇല്ല. അപ്പൊ അത് മിസ്ലീഡിങ് ആണ്. അപ്പൊ അത് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു എന്താണ് ആഡാണ്. ഓക്കെ, ഇനി ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ മനഃപൂർവ്വം വെളിപ്പെടുത്തുന്നില്ല. ഓക്കെ, കുറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട്സ് കാണും, അതൊന്നും അവർ പറയുന്നില്ല. ചിലത് നമ്മളിപ്പം എന്താ വാണിംഗ് ആയിട്ട്, ഡിസ്ക്ലോസറി വാണിംഗ് ആയിട്ട് അടിയിൽ എഴുതി കാണിക്കത്തില്ലേ, ചെറിയ അക്ഷരത്തിലാണെങ്കിലും എഴുതി കാണിക്കും. അതുപോലും അത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മിസ്ലീഡിങ് ആണ്. അപ്പൊ ഇതിന് ആൻസർ എന്തുവാ? മുകളിലുള്ളവയെല്ലാം. അതായത് ഒരു പരസ്യം എങ്ങനെയാണ് മിസ്ലീഡിങ് ആവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുകളിലുള്ളവയെല്ലാം അതിന് എക്സാമ്പിൾ ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് അനുസരിച്ച് ഒരു ഉൽപ്പന്ന ബാധ്യതാ പ്രവർത്തനത്തിൽ ഒരു ഉൽപ്പന്ന ബാധ്യതാ പ്രവർത്തനത്തിൽ ഒരു ഉൽപ്പന്ന നിർമ്മാതാവ് ബാധ്യസ്ഥനായിരിക്കും എങ്കിൽ എപ്പോഴാണ് ബാധ്യസ്ഥനാവുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ അമെൻമെന്റ് പ്രകാരം ഇൻക്ലൂഡ് ചെയ്തൊരു ടേമാണ് ഉൽപ്പന്ന ബാധ്യത എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പ്രൊഡക്റ്റിനെ പറ്റി ഒരു പരാതി ഒരാൾക്ക് കൊടുത്താൽ, ഒരു പ്രൊഡക്റ്റിനെ നമുക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്താൽ ആ പരാതിയിൽ ആരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഉൽപ്പന്ന ബാധ്യത എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. ആരൊക്കെയാണ് റെസ്പോൺസിബിൾ. ഓക്കെ, ആ പരാതി ഉണ്ടാവാൻ അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിന് ഡിഫക്റ്റ് ഉണ്ടാവാൻ ബാധ്യതയായിട്ടുള്ള ബാധ്യസ്ഥരായിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, അതാണ് എന്ത് ഉൽപ്പന്ന ബാധ്യത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഉൽപ്പന്ന ബാധ്യതയെ സംബന്ധിച്ച് ആ ഉൽപ്പന്നം ഉണ്ടാക്കുന്ന വ്യക്തി അല്ലെങ്കിൽ മാനുഫാക്ചറർ ബാധ്യസ്ഥനായിരിക്കും. ഓക്കെ, അതിനോടൊപ്പം തന്നെ അതായത് ഇവിടെ എഴുതിയിരിക്കുന്നത് ഉൽപ്പന്ന നിർമ്മാതാവ്, നോക്കിയേ, ഉൽപ്പന്ന നിർമ്മാതാവ് ബാധ്യസ്ഥനായിരിക്കും. അതിന്റെ കൂടെ തന്നെ ആ ഉൽപ്പന്നം വിൽക്കുന്നയാള്, അതോടൊപ്പം തന്നെ അത് വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോം വഴിയിട്ടാണ് ഡിസ്ട്രിബ്യൂട്ടായി വരുന്നതെങ്കിൽ ആ ആളും ബാധ്യസ്ഥനായിരിക്കും. അപ്പൊ ഉൽപ്പന്ന ബാധ്യതയുടെ അണ്ടറിൽ ഇവർ മൂന്നുപേരും വരും. ഉൽപ്പന്ന നിർമ്മാതാവ് വരും, അത് വിൽക്കുന്നയാൾ വരും, അതിന്റെ ഇടനിലക്കാരനും വരും. ഓക്കെ, അപ്പം എപ്പോഴാണ് ഈ ഉൽപ്പന്ന നിർമ്മാതാവ് ഒരു ഉൽപ്പന്ന ബാധ്യതാ പ്രവർത്തനത്തിൽ ഭാഗമാകുന്നത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. എപ്പോഴൊക്കെയാണ്?
നമ്മൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു ഉൽപ്പന്നത്തിന് അതിന്റെ നിർമ്മാണ വൈകല്യം, അതായത് അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ, അത് നിർമ്മിച്ചിരിക്കുന്നതിൽ ഒരു എന്തോ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ ആ മാനുഫാക്ചർ ചെയ്ത ആളല്ല അതിന് ഉത്തരവാദിത്തം, റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. അപ്പം ആ വ്യക്തി എന്താണ് ഉൽപ്പന്ന ബാധ്യത അണ്ടറിൽ വരും. ഇനി അടുത്ത് നോക്കിയേ, ഉൽപ്പന്നത്തിന്റെ രൂപകൽപ്പനയിലെ പിഴവ് ഓർ വൈകല്യം. അപ്പം ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്തെങ്കിലും ഒരു പിഴവ് അതിനുണ്ടെങ്കിൽ, രൂപകൽപ്പനയിലെ പിഴവ് അല്ലെങ്കിൽ വൈകല്യം, ഓക്കെ, അപ്പോഴും ഈ ഉൽപ്പന്ന ബാധ്യത അണ്ടറിൽ ആര് വരും? ഈ മാനുഫാക്ചർ ചെയ്ത വ്യക്തി വരും. ഓക്കെ ആണല്ലോ. ഇനി പാലിക്കപ്പെടേണ്ട നിർമ്മാണ സവിശേഷതകളിൽ നിന്നുള്ള വ്യതിയാനം. ഇനി നമ്മൾ ചില കാര്യങ്ങളിൽ ഇന്ന രീതിയിൽ ഇത് മാനുഫാക്ചർ ചെയ്യാവോ അല്ലെങ്കിൽ ഇന്നത് ഇന്നതൊക്കെ ഇത് ഫോളോ ചെയ്യണം എന്ന് പറയും. അപ്പൊ അത് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം? പരാതി കൊടുക്കാൻ പറ്റും. അപ്പൊ ആ പരാതി കൊടുക്കുമ്പോൾ ആരതിൽ റെസ്പോൺസിബിൾ ആണ്? ആ ഉൽപ്പന്നം മാനുഫാക്ചർ ചെയ്ത വ്യക്തി അതിൽ റെസ്പോൺസിബിൾ ആണ്. ഓക്കെ ആണല്ലോ. ഇനി ഈ ഉൽപ്പന്നം എക്സ്പ്രസ് വാറണ്ടിയുമായി പൊരുത്തപ്പെടുന്നില്ല, നമ്മളത് പറഞ്ഞിരിക്കുന്ന ഒരു വാറണ്ടി ഉണ്ട്, അതുമായിട്ടും അത് പൊരുത്തപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെടുക്കാം? ആ മാനുഫാക്ചർ ചെയ്ത വ്യക്തി ആ ഉൽപ്പന്ന ബാധ്യതയ പ്രവർത്തനങ്ങളിൽ എന്താ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഇതിലേതാ ശരി? എല്ലാം എന്നുള്ളതാണ് ശരി. എന്ത്? എല്ലാം, ഇത് പറഞ്ഞിരിക്കുന്ന എല്ലാം അതിനകത്ത് വരുന്നതാണ്. ഓക്കെ ആണല്ലോ. ഇനി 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 കേട്ടോണേ, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ താഴെ പറയുന്നവയിൽ ഉപഭോക്താ ഉപഭോക്താവായി പരിഗണിക്കപ്പെടുന്നത് ആര്? ഇത് എടുത്തു പറയുന്നുണ്ട്, ഇത് നിങ്ങളോട് പറയണം. ഓക്കെ, അതായത് നമ്മൾ പറഞ്ഞു ഇതില് നൂറ്റിയേഴ് സെക്ഷൻസ് ആവുള്ളേ, നൂറ്റിയേഴ് സെക്ഷൻസ്. ഓക്കെ, നൂറ്റിയേഴ് സെക്ഷൻസ് ആണ് ഉള്ളത്. നോക്കിയേ, അതില് സെക്ഷൻ രണ്ടിന്റെ ഏഴിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഉപഭോക്താവ് എന്നുള്ള വേർഡാണ്, കൺസ്യൂമർ എന്നുള്ള വാക്കാണ് രണ്ടിന്റെ ഏഴിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആരാണ് ഉപഭോക്താവ്. ഓക്കെ, നമ്മളെന്ത് വിചാരിക്കും, വാങ്ങിക്കുന്ന എല്ലാവരും ഉപഭോക്താക്കളല്ലേ? അങ്ങനല്ല, ശരിക്കും അങ്ങനെയല്ല ഉപഭോക്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊരു സാധനം പൈസ കൊടുത്താണ് വാങ്ങിക്കുന്നത് എങ്കിൽ അത് നമ്മൾ വിൽക്കാൻ വേണ്ടി, അതായത് വിപണന രീതിയിൽ അല്ല വാങ്ങിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങി, ഞാനത് വിപണി ചെയ്യാനാണ് അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും കൺസ്യൂമർ അല്ല, ഉപഭോക്താവല്ല. ഒരു വ്യക്തി ഉപഭോക്താവുന്നത് ആ വ്യക്തിയുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പൈസ കൊടുത്ത്, ഒന്നെങ്കിൽ ഫുള്ളായിട്ട് പൈസ കൊടുത്ത് അല്ലെങ്കിൽ തവണ വ്യവസ്ഥയിൽ പൈസ കൊടുത്തിട്ടാണ് ഒരു സാധനം വാങ്ങിക്കുന്നതെങ്കിൽ ആ വ്യക്തി ഉപഭോക്താവാണ്. ഓക്കെ, ആ വ്യക്തി ഉപഭോക്താവാണ്. എന്നാൽ ഞാൻ പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ചു, ഞാനത് ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ വാണിജ്യത്തിന് വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഞാൻ ഉപഭോക്താവല്ല. ഓക്കെ, ഇനി ഞാനൊരു സാധനം വാങ്ങിച്ചു, അത് വേറൊരാൾക്ക് ഞാൻ കൊടുത്തു, അപ്പൊ ഉപഭോക്താവ് നമ്മളല്ല, ആ നമ്മൾ ആർക്കാണ് കൊടുത്തത് ആ വ്യക്തിയാണ് ഉപഭോക്താവ്. ഓക്കെ, അപ്പം പരാതി കൊടുക്കാൻ ഒരു ഒരു പ്രൊഡക്റ്റിനെ പറ്റി പരാതി കൊടുക്കാൻ കഴിയുന്നത് കൺസ്യൂമറിന് മാത്രമാണ്. അപ്പൊ കൺസ്യൂമർ എന്താണെന്ന് വ്യക്തമായിട്ട് സെക്ഷൻ രണ്ടിന്റെ ഏഴിൽ പറഞ്ഞിട്ടുണ്ട്. ഉപഭോക്താവ് എന്താണ്, ഉപഭോക്താവ് ആരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് മാത്രമേ പരാതി കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ. നോക്കിയേ, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ താഴെ പറയുന്നവയിൽ ഉപഭോക്താവായി പരിഗണിക്കപ്പെടുന്നത് ആരെല്ലാം എന്നതാണ് ചോദ്യം. തവണ വ്യവസ്ഥയിൽ ഒരു ഉൽപ്പന്നം വാങ്ങുന്ന വ്യക്തി, ഇപ്പൊ ഇ എം ഐ ഒക്കെ എടുത്ത് ഒരു സാധനം വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി എന്താണ് ഉപഭോക്താവായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇനി നോക്കിയേ, ഉപജീവനത്തിനല്ലാതെ വാണിജ്യ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന വ്യക്തി, അതായത് ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സാധനം വാങ്ങുന്നതെങ്കിൽ നമ്മൾ കൺസ്യൂമർ അല്ല. ഓക്കെ, അത് തെറ്റാണ്. ഒരു ഉൽപ്പന്നം വാങ്ങിയ വ്യക്തിയുടെ അനുമതിയോടെ പ്രസ്തുത ഉൽപ്പന്നം ഉപയോഗിക്കുന്നയാൾ. ഇപ്പൊ ഒരാൾ ഉൽപ്പന്നം വാങ്ങി, ഞാൻ ആളുടെ അടുത്തുനിന്ന് ആ ഉൽപ്പന്നം വാങ്ങി ഉപയോഗിക്കുകയാണ്, അപ്പൊ ഞാനാണ് കൺസ്യൂമർ. ഓക്കെ ആണല്ലോ, അപ്പൊ അത് ശരിയാണ്. സൗജന്യ നിരക്കിൽ സേവനങ്ങൾ ലഭിക്കുന്ന വ്യക്തി, നമുക്കൊരു സാധനം സൗജന്യമായിട്ട് കിട്ടിയാൽ പിന്നെ അതിനെ പരാതി കൊടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾ കൺസ്യൂമർ അല്ല. ഓക്കെ, ആ കൂട്ടത്തിൽ വരുന്നില്ല കേട്ടോ. അപ്പം ഇതും ഇല്ല. എന്ത് ചെയ്യും? ആ, അതുണ്ട് കേട്ടോ. ഓക്കെ, അതായത് ഫസ്റ്റിലെ തവണ വ്യവസ്ഥയിലുള്ള ഉണ്ട്, ഉൽപ്പന്നം വാങ്ങുന്ന വ്യക്തി അടുത്തുനിന്ന് തിരിച്ചു വാങ്ങുവാണെങ്കിൽ അതും ഉണ്ട്, ഇതില്ല. ഓക്കെ ആണല്ലോ. അപ്പം കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഒന്നും മൂന്നും ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ, ഒന്നും മൂന്നും, ഓപ്ഷൻ ഡി. ഓക്കെ ആണല്ലോ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റായി നിയമിക്കുന്നതിനുള്ള യോഗ്യത ഏതാണെന്നാണ്. അതായത് സെൻട്രൽ, അതായത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ഓക്കെ, തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റായി നിയമിക്കുന്നതിനുള്ള യോഗ്യത താഴെ പറയുന്നത് ഏതാണെന്ന്. അതായത് ഇപ്പം സേവനമനുഷ്ഠിക്കുന്നതോ അല്ലെങ്കിൽ വിരമിച്ചതോ ആയ സുപ്രീം കോടതി ജഡ്ജിക്കാണ് എന്തിനുള്ള അധികാരമുള്ള ഈ തർക്ക പരിഹാര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആവാനുള്ള യോഗ്യതയുള്ളത്. ഓക്കെ ആണല്ലോ. നോക്കിയേ, ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കൊക്കെ പരാതി കൊടുക്കാം? ഓക്കെ, അതായത് കൺസ്യൂമറിന്, ഉപഭോക്താവിന് പരാതി കൊടുക്കാം, ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടനയ്ക്ക് പരാതി കൊടുക്കാം, സർക്കാരിന് പരാതി കൊടുക്കാം. അപ്പം മുകളിൽ പറഞ്ഞിരിക്കുന്നവയിൽ ആർക്ക് വേണമെങ്കിലും പരാതി പരാതി നൽകാവുന്നതാണ്. അപ്പൊ എടുത്തു പറയാം, ഇപ്പം ആ ആ വസ്തു ഉപയോഗിച്ച വ്യക്തി അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച വ്യക്തി മരണപ്പെട്ടുവെങ്കിൽ ആ വ്യക്തിയുടെ ലീഗൽ റെപ്രസെന്റേറ്റീവിന് പരാതി കൊടുക്കാൻ പറ്റും. ഇനി ഒരു പ്രോഡക്റ്റിനെ പറ്റി കുറെ പേർക്ക് പരാതി ഉണ്ട് എങ്കിൽ ആ വ്യക്തികളെ, അതായത് അത്രയും കൂട്ടം ആൾക്കാരെ റെപ്രസെന്റ് ചെയ്ത് ഒന്നോ രണ്ടോ പേർക്ക് പരാതി കൊടുക്കാം. ഇനിയും അതുമല്ല, ഇനിയും മൈനർ ആയിട്ടുള്ള വ്യക്തിയാണ്, അതായത് കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേർക്കാണ് പ്രശ്നം വന്നതെങ്കിൽ അവരുടെ ലീഗൽ റെപ്രസെന്റ്, അതായത് അവരുടെ ലോക്കൽ ഗാർഡിയനോ പേരന്റിനോ പരാതി കൊടുക്കാൻ പറ്റും. അല്ല പിന്നെ സർക്കാരിനും പരാതി കൊടുക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ എത്ര രൂപ വരെ മൂല്യമുള്ള പരാതികൾ സമർപ്പിക്കാം? ഇതിനകത്ത് ഓപ്ഷൻ ഇല്ല. അതായത് അത് പുതുക്കിയായിരുന്നു. അതായത് സാമ്പത്തിക അധികാര പരിധി, ഒരു തർക്ക പരിഹാര കമ്മിറ്റിയുടെ സാമ്പത്തിക അധികാര പരിധി പുതുക്കിയിരുന്നു. ആ പുതുക്കിയ പരി-, പരിധി പ്രകാരം ജില്ലയിൽ ഒരു ജില്ലാ എന്താ പറയുന്നത് തർക്ക പരിഹാര കമ്മിറ്റിക്ക് അൻപത് ലക്ഷം രൂപ വരെയുള്ള പരാതികൾ അന്വേഷിക്കാൻ പറ്റും, ഫിഫ്റ്റി ലാക്ക്. അതായത് ഇനിയിപ്പോ സ്റ്റേറ്റിനാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റിനാണെന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെ ഉള്ള അധികാര പരിധിയുണ്ട്. ഓക്കെ ആണല്ലോ. ഇനിയും സെൻട്രൽ ആണെന്നുണ്ടെങ്കിൽ, അതായത് ദേശീയ തലത്തിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് എത്ര വരെ പറ്റും? രണ്ട് കോടിക്ക് മുകളിൽ മൂല്യപരിധിയുള്ള ഏത് കേസ് വേണമെങ്കിലും എന്താ പറ്റും, അന്വേഷിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് പഴയ ക്വസ്റ്റ്യൻ ആയിരുന്നു, അതുകൊണ്ടാണ് അതിനകത്ത് ആൻസർ തെറ്റായിട്ട്. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ജില്ലയിൽ ഒരു കോടി വരെ പറ്റുമായിരുന്നു, അതാണ് ഇവിടെ ഒരു കോടി എഴുതിയേക്കുന്നത്. ഇപ്പം അൻപത് ലക്ഷം വരെ പറ്റത്തുള്ളൂ. ഓക്കെ ആണല്ലോ. ഇനി ഇത് നോക്കിയേ, ജില്ലാ ഉപഭോക്തൃ തർ തർക്ക പരിഹാര കമ്മീഷന്റെ സാമ്പത്തിക അധികാരം. ഇപ്പം ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. അതായത് തർക്ക പരിഹാര കമ്മിറ്റി, തർക്ക പരിഹാര, അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാം. തർക്ക പരിഹാര കമ്മിറ്റി എന്ന് പറയുമ്പോഴത്തേന് എന്തൊക്കെ വരും? നമ്മുടെ ജില്ലാതലത്തിലുണ്ട്, സംസ്ഥാന തലത്തിലുണ്ട്, ദേശീയ തലത്തിലുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ മൂന്നിലും ഓരോ അധികാര പരിധിയുണ്ട്. അതായത് ഇത്ര വരെയുള്ള കേസ് ഡിസ്ട്രിക്റ്റിൽ അന്വേഷിക്കാം, ഇത്ര വരെയുള്ളത് സംസ്ഥാനത്ത് അന്വേഷിക്കാം, ഇത്ര വരെയുള്ളത് എന്ത് ദേശീയ തലത്തിൽ അന്വേഷിക്കാം എന്നുണ്ട്. അപ്പം ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തേത് പ്രകാരം അൻപത് ലക്ഷം രൂപ വരെയുള്ള കേസുകളാണ് നമ്മുടെ ജില്ലാ തലത്തിൽ അന്വേഷിക്കുന്നത്. ഇനി അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയുള്ളതാണ് സംസ്ഥാന തലത്തിലെങ്കിൽ രണ്ട് കോടിക്ക് മുകളിലുള്ളത് അപ്പൊ ആരായിരിക്കും അന്വേഷിക്കുന്നത്? ദേശീയ തലത്തിലാണ് അന്വേഷിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിൽ ഓപ്ഷൻ ഉണ്ട്, നോക്കിയേ, എന്ത് ചെയ്യാ നോക്കിയേ. അതായത് അൻപത് ലക്ഷം രൂപ വരെയാണ് ജില്ലാ തർക്ക പരിഹാര കമ്മീഷന്റെ അധികാരപരിധി. ഓക്കെ ആണല്ലോ. ഇനി ഇനി വേറൊരു കാര്യം പറയണം. അതായത് നമ്മളൊരു പ്രൊഡക്റ്റിനെ പറ്റി അന്വേഷണം നടത്താൻ നമുക്കൊരു കംപ്ലൈന്റ് ഉണ്ട് എങ്കിൽ ആ കംപ്ലൈന്റ് കൊടുക്കുന്ന ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിലെ പേരാണ് എന്ത്? ഇ ഡാഖിൽ എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്. ഇ ഡാഖിൽ എന്ന് പറയുന്ന ഒരു പോർട്ടൽ വഴിയിട്ടാണ് നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുന്നത്. ഇ ഡാഖിൽ, എടാഖിൽ എന്ന് വല്ല ഓർത്താൽ മതി. ഓക്കെ, ഇ ഡാഖിൽ എന്ന് പറഞ്ഞ പോർട്ടൽ വഴിയിട്ടാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? പരാതി കൊടുക്കുന്നത്. ഓക്കെ, ഈ പോർട്ടൽ അത് ഒന്നുകിൽ നമുക്ക് ഇത് സത്യം പറഞ്ഞാൽ ആ പറയുന്നത് പ്രകാരം റിട്ടേൺ കംപ്ലൈന്റ് ആയിരിക്കണം എന്നുണ്ട്. ഓക്കെ, റിട്ടേൺ കംപ്ലൈന്റ് ആയിരിക്കണം. ഈ പോർട്ടൽ വഴിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുമ്പം ഓരോ അധികാര, അതായത് ഓരോ ഇപ്പം മൂല്യം, നമ്മളിപ്പം അന്വേഷിക്കുന്ന കംപ്ലൈന്റ് എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ കംപ്ലൈന്റ് ആണ്, അല്ലെങ്കിൽ ഒരു കോടിയുടെ കംപ്ലൈന്റ് ആണ്, അതിനൊക്കെ ഇത്ര ഫീ ഉണ്ട്. ഓക്കെ, ആ ഫീയുടെ നിരക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ ആണല്ലോ. നോക്കിയേ, അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. നോക്കിയേ, ജില്ലാതലത്തിലുള്ള ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള ഫീസിന്റെ നിരക്കാണ്. അതിൽ തെറ്റായ ഒരു നിരക്കുണ്ട്, അതാ ചോദിച്ചേക്കുന്നത്. ഓക്കെ, നോക്കിയേ, അൻപത് ലക്ഷം രൂപ വരെ ആണെങ്കിൽ ഫീസ് ഇല്ല, ഫീസ് ഇല്ല. അമ്പത് ലക്ഷം രൂപ വരെ ആണെങ്കിൽ ഫീസ് ഇല്ല. അമ്പത് ലക്ഷം അഞ്ച് ലക്ഷം കേട്ടോ, സോറി അഞ്ച് ലക്ഷം. ഓക്കെ, ഇനി അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഫീസ്. ഇനിയും പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ആണെങ്കിൽ നാനൂറ് രൂപയാണ് ഫീസ്. ഇനിയും ഇരുപത് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയല്ല, തെറ്റാത്, ആയിരം രൂപയാണ് കേട്ടോ. അപ്പൊ ഒന്ന് ആലോചിച്ചേ, നമ്മുടെ തർക്ക പരിഹാര കമ്മീഷൻ അല്ലെങ്കിൽ ജില്ലാ തർക്ക പരിഹാര കമ്മീഷന്റെ അധികാര പരിധി എന്ന് പറഞ്ഞാൽ അമ്പത് ലക്ഷം രൂപയാണ്. സംസ്ഥാന തലമാണെങ്കിൽ അമ്പത് ലക്ഷം തൊട്ട് രണ്ട് കോടി വരെയാണ്. ദേശീയ തലം രണ്ട് കോടിക്ക് മുകളിലാണ്. ഇനി ഓരോ ഓരോ കേസ് കംപ്ലൈന്റ് ഓരോ കംപ്ലൈന്റ് നമ്മൾ ഫയൽ ചെയ്യുമ്പോഴും അതിനെന്തുണ്ട്, ഇന്ന ഇന്ന ഫീ ഉണ്ട്. ഇപ്പൊ നമ്മൾ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഒരു കേസാണെന്നുണ്ടെങ്കിൽ ഫീ ഇല്ല. അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. ഇനിയും പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപയാണ്. ഓക്കെ, ഇനിയും ഈ പറയുന്ന ഇരുപത് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെയാണെങ്കിൽ ആയിരം രൂപയാണ്. ഇനി അതിന്റെ കേസ് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കേ, ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമം എപ്പോഴാണ് നിലവിൽ വന്നേ? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് നിലവിൽ വന്നേ. ഓക്കെ ആണല്ലോ. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകൾ മനസ്സിലാക്കിയ ശേഷം ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഓക്കെ, വായിച്ചേ. പ്രസ്താവന എന്തുവാ? ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം നിയമിക്കുന്ന ദേശീയ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ പ്രസിഡന്റും കൂടാതെ നാലിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കും. നോക്കിയേ, അടുത്തത്, ദേശീയ കമ്മീഷന് മുമ്പാകെ നേരിട്ട് സമർപ്പിക്കുന്ന പരാതികൾക്ക് അതിന്റെ അധികാര പരിധി നിശ്ചയിക്കുന്നതിനായി പത്ത് കോടിയിലധികം രൂപയുടെ വില ഉണ്ടായിരിക്കണം. ഇപ്പം ഇത് ഒന്ന് പറയാം, ഞാൻ പറയാം, ജസ്റ്റ് പറയാം. അതായത് നമ്മുടെ Consumer Protection Act പ്രകാരം ഒരു തർക്ക പരിഹാര കമ്മിറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ജില്ലാ തലത്തിലുണ്ട്, സംസ്ഥാന തലത്തിലുണ്ട്, ദേശീയ തലത്തിലുണ്ട്. അപ്പൊ ഇതിൽ കുറെ മെമ്പേഴ്സ് ഉണ്ട്, അതിനെപ്പറ്റിയാ പറയാൻ പോകുന്നത്. ഇപ്പം ജില്ലാ തലത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു പ്രസിഡന്റും രണ്ടിൽ കുറയാത്ത മെമ്പേഴ്സുമാണ് ഉള്ളത്. ഓക്കെ, ഒരു പ്രസിഡന്റും രണ്ടിൽ കുറയാത്ത മെമ്പേഴ്സുമാണ് ഉള്ളത്. എന്നാൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒരു പ്രസിഡന്റും നാലിൽ കുറയാത്ത മെമ്പേഴ്സുമാണ് ഉള്ളത്. ഓക്കെ ആണല്ലോ, നാലിൽ കുറയാത്ത മെമ്പേഴ്സ്. ഇവിടെ വായിച്ചേ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദേശീയ എന്താണ് ദേശീയ ഉപഭോക്തൃ, അതായത് സെൻട്രലിനെ പറ്റിയാണ് പറഞ്ഞത്. ദേശീയ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ എത്ര പ്രസിഡന്റും ഒരു പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കണം. അത് ശരിയാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നോക്കിക്കേ, ഇനി ദേശീയ കമ്മിറ്റിക്ക് മുമ്പാകെ സമ-, സമർപ്പിക്കുന്ന പരാതികൾക്ക് എത്ര അധികാരപരിധി എത്ര എന്ന് പറഞ്ഞേ? നേരത്തെ പത്ത് കോടിയായിരുന്നു, ഇപ്പം രണ്ട് കോടിയാണ്. രണ്ട് കോടിക്ക് മുകളിലാണെങ്കിലാണ് എവിടെ പോകുന്നത് നമ്മള്? ദേശീയ തർക്ക പരിഹാര കമ്മിറ്റിയിൽ പോകുന്നത്. അപ്പം പ്രസ്താവന ഒന്ന് ശരിയാണ്, അതായത് ഒന്ന് മാത്രം ശരിയാണ്. ഓക്കെ, എന്തേ പ്രസ്താവന ഒന്ന് മാത്രം ശരിയാണ്. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ എന്ത് Consumer Protection Act എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇത് കൂടാതെ ഈ ക്വസ്റ്റ്യൻസിൽ പറഞ്ഞിട്ടില്ലാത്തൊരു സെക്ഷൻ ഉണ്ട്, അതായത് ഇതുവരെ ചോദിച്ചിട്ടില്ല എന്നൊരു സെക്ഷൻ ഉണ്ട്. അതായത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് എന്താണ്? ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ. അത് ജില്ലാ തലത്തിലുണ്ട്, സംസ്ഥാന തലത്തിലുണ്ട്, ദേശീയ തലത്തിലുണ്ട്. അതില് ചെയർപേഴ്സൺ ജില്ലാ തലത്തിലാണെങ്കിൽ കളക്ടർ ആയിരിക്കും. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമാണെന്നുണ്ടെങ്കിൽ ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയായിരിക്കും. ഓക്കെ, അപ്പം ഇത് പ്രകാരം നമ്മുടെ, ആ, സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും വർഷത്തിൽ മിനിമം രണ്ട് മീറ്റിംഗ് എങ്കിലും നടക്കണം. എന്നാൽ ദേശീയ തലത്തിൽ മിനിമം ഒരു മീറ്റിംഗ് എങ്കിലും നടക്കണം ഒരു വർഷം. ഓക്കെ, ഇനിയും ഈ മീറ്റിംഗ് എപ്പം നടക്കണം, എങ്ങനെ നടക്കണം തീരുമാനിക്കുന്നത് ദേശീയ, ദേശീയ തലത്തിലാണെന്നുണ്ടെങ്കിൽ ആ ചെയർപേഴ്സൺ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയാണ് എന്ത് Consumer Protection Act അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില്. ഓക്കെ ആണല്ലോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പൊ thank you so much.